നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
അനന്തപുരിയുടെ സ്വന്തം കാർണിവൽ എന്നറിയപ്പെടുന്ന ശാന്തിഗിരി ഫെസ്റ്റിന് നാളെ തുടക്കമാവുകയാണ്.
ഒട്ടേറെ
ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ശാന്തിഗിരി ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യുന്നു.
കലാ
വിശേഷങ്ങളുമായി THANIMA NEWS നിങ്ങളിലേക്ക്.
കാണികൾക്ക് കാഴ്ചയുടെ പുതുവസന്തമൊരുക്കി അനന്തപുരിയുടെ സ്വന്തം കാർണിവലിന് പോത്തൻകോട് ശാന്തിഗിരിയിൽ ഒക്ടോബർ രണ്ട് ബുധനാഴ്ച തുടക്കമാകും. ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ശാന്തിഗിരി ഫെസ്റ്റിന്റെ മൂന്നാം പതിപ്പിന്റെ വിളംബരം വൈകിട്ട് അഞ്ചിന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിക്കും. ഒക്ടോബർ ഒൻപത് ബുധനാഴ്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, കലാരംഗങ്ങളിലെ പ്രമുഖർ സംബന്ധിക്കും. മൂന്നാം പതിപ്പിൽ ഒട്ടേറെ പുതുമകളാണ് ഒരുക്കിയിരിക്കുന്നത്. ശാന്തിഗിരി ആശ്രമത്തിന്റെ റിസർച്ച് സോണിൽ അതിവിശാലമായ ജലസംഭരണിക്ക് ചുറ്റുമാണ് ഇത്തവണത്തെ കാർണിവൽ. പ്രകാശവിന്യാസം കൊണ്ടുള്ള വർണ്ണ കാഴ്ചകളും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഹാപ്പിനെസ് പാർക്കും താഴ്വാരത്തെ വാട്ടർ ഫൗണ്ടെയിനും ഫെസ്റ്റ് നഗരിയുടെ മുഖ്യ ആകർഷണമാകും. ആശ്രമത്തിന്റെ പുതുനിറങ്ങളിൽ തീർത്ത പ്രവേശന കവാടത്തോട് ചേർന്ന് നക്ഷത്രവനവും നാടൻ പശുക്കളുടെ ഗോശാലയും ഒരുക്കിയിട്ടുണ്ട്. പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ പുതുമകൾ നിറഞ്ഞ അമ്യൂസ്മെന്റ് പാർക്ക് വിനോദങ്ങൾക്കുള്ള വേദിയാകും. പ്രദർശന വ്യാപാര മേളകൾക്ക് പുറമെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലെ പുരോഗതി വിളിച്ചോതുന്ന റോബോട്ടിക് അനിമൽ ഷോ, പതിമൂന്നായിരം ചതുരശ്ര അടിയിൽ ഒരുങ്ങുന്ന ഫ്ലവർ ഷോ, വ്യത്യസ്തതകൾ നിറഞ്ഞ പെറ്റ് ഷോ, അക്വാ ഷോ, കടന്നുപോകുന്ന വഴിയിലുടനീളം ഉദ്യോഗം നിറഞ്ഞു നിൽക്കുന്ന ഗോസ്റ്റ് ഹൗസ്, വിസ്മയം ത്രീ ഡി ഷോ, കുട്ടികൾക്കുള്ള വിനോദ പരിപാടികൾ, കാർഷിക വിപണന മേളകൾ, നക്ഷത്രവനം, പ്രകൃതി സംരക്ഷണത്തിന്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന വ്യൂ പോയിന്റ്, ഭാരതീയ ചികിത്സാ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഹെൽത്ത് കോർണർ, വെൽനസ് സെന്റർ എന്നിവ തയ്യാറായി കഴിഞ്ഞു. രുചി വൈവിധ്യങ്ങൾ നിറയുന്ന വെജിറ്റേറിയൻ ഫുഡ് ഫെസ്റ്റിവലാണ് മറ്റൊരു ആകർഷണം. കേരളത്തിന്റെ തനത് വിഭവങ്ങളും കൊതിയൂറുന്ന നോർത്ത് ഇന്ത്യൻ രുചിക്കൂട്ടുകളും ഫുഡ് ഫെസ്റ്റിലുണ്ടാകും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും മാധ്യമ സ്ഥാപനങ്ങളുടെയും വിവിധ സേനാ വിഭാഗങ്ങളുടെ സ്റ്റാളുകളും ഫെസ്റ്റിലുണ്ടാകും. ഫെസ്റ്റിനോടനുബന്ധിച്ച് കലാ, കായിക, അക്കാദമിക് അഭിരുചി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കുട്ടികൾക്കായി എക്സ്പോയും ഒരുക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിവിധങ്ങളായ തൊഴിൽ, ഉപരിപഠന മേഖലകൾ പരിചയപ്പെടുത്തുക, അവരുടെ കഴിവിനും പ്രാപ്തിക്കുമനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ സഹായകരമാകും വിധമാണ് എക്സ്പോ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജില്ലയിലെ മുന്നൂറോളം സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി ഫുട്ബോൾ, നെറ്റ്ബോൾ, മ്യൂസിക് ബാൻഡ്, ചിത്രരചന, quiz, photography, treasure hunt, group dance എന്നിങ്ങനെ വിവിധ ഇനങ്ങളിൽ ഇന്റർ സ്കൂൾ മത്സരങ്ങൾ നടക്കും.
അയ്യായിരത്തിലധികം പേരെ ഉൾക്കൊള്ളുന്ന ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. എൺപതടി നീളത്തിലും അറുപതടി വീതിയിലും ഒൻപതടി ഉയരത്തിലുമാണ് വേദി. അയ്യായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള വേദിയുടെ പിന്നിൽ എൽ ഇ ഡി ഭിത്തികൾ ദൃശ്യവിസ്മയം തീർക്കും. പ്രമുഖ പത്ര ദൃശ്യ മാധ്യമങ്ങളുടെ പങ്കാളിത്തത്തോടെ നടക്കുന്ന മെഗാ ഷോകളും വിശ്വസംസ്കൃതി കലാരംഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത കലാകാരന്മാരെ ഉൾപ്പെടുത്തി നടത്തുന്ന കലാഞ്ജലിയും നൃത്തനൃത്യങ്ങളും ഈ വേദിയിലാകും അരങ്ങേറുക. ഫെസ്റ്റിൽ എത്തുന്നവർക്ക് ആശ്രമത്തിന്റെ സ്പിരിച്വൽ സോൺ, താമര പർണശാലയിലെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ, ഗുരുവിന്റെ ഉദ്യാനം എന്നിവ കാണാനും അവസരമൊരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും നടന്ന ഫെസ്റ്റിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മുപ്പത് ലക്ഷത്തിലധികം പേരാണ് സന്ദർശകരായി എത്തിയത്. ഫെസ്റ്റിനെ കുറിച്ച് അറിഞ്ഞതോടെ ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ശാന്തിഗിരിയിലേക്ക് ഒഴുകിയെത്തുന്നത്. അവധി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെയും പ്രവൃത്തി ദിവസങ്ങളിൽ വൈകിട്ട് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയുമാകും പ്രവേശനം.
നമസ്കാരം. എന്തായാലും ഒരു അനന്തപുരിയുടെ ഒരു സ്വന്തം കാർണിവൽ എന്നറിയപ്പെടുന്ന ഒരു ശാന്തിഗിരി ഫെസ്റ്റിന് നാളെ തുടക്കമാവുകയാണ്.
നമസ്കാരം. അതെ, നാളെ.
ഒരു പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ഒരു വർണ്ണ വിസ്മയ കാഴ്ച ഒരുങ്ങുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് സ്വാമിയുടെ?
ഇത് ഈ തിരുവനന്തപുരത്തിൻ്റെ മാത്രമായിട്ടൊരു ആഘോഷമായി കാണരുത്. ഇത് കേരളത്തിൻ്റെ മൊത്തം ഒരു ആഘോഷമാണ്. കാരണം അങ്ങ് കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലയിൽ നിന്നുമുള്ള എല്ലാ കലാകാരന്മാരെയും അവിടുത്തെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഈ ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഫ്രണ്ടിൽ വന്നാൽ കാസർഗോഡിലെ പശുക്കളെ കാണാം. അവിടെ നിങ്ങൾ നക്ഷത്രവനത്തിലൂടെ ഇറങ്ങി വരുമ്പോൾ അവിടെ കാണുന്ന പല മരങ്ങളിലും പല സ്ഥലത്തുനിന്നും കൊണ്ടുവച്ചിട്ടുള്ള മരങ്ങളാണ്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ കലാകാരന്മാർ വരുന്നത്. അങ്ങ് കാസർഗോഡ് മുതൽ മലപ്പുറത്തെ, ഈ പറഞ്ഞ പോലെ പാലക്കാട്, ഇവിടുത്തെയൊക്കെ കലാകാരന്മാരെല്ലാവരും ഇവിടെ വന്നിട്ട് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് എഡ്യൂക്കേഷൻ ഫെസ്റ്റിൽ നമ്മൾ അങ്ങ് അങ്ങ് മുതൽ ഇങ്ങ് വരെയുള്ള എല്ലാവരും ആ എഡ്യൂക്കേഷൻ ഫെസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്. അത് കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഈ ഇപ്പോൾ വിദേശത്ത് പോയി പഠിപ്പിക്കുക പഠിക്കാനും ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എല്ലാ കാര്യങ്ങളും ഈ ഫെസ്റ്റുമായി ബന്ധം സെമിനാറുകൾ എല്ലാം നമ്മൾ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ മീഡിയ റൂമുകളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ടി വി കൂടെ കാണുന്ന സാധനങ്ങൾ നമ്മൾ നേരിട്ട് കാണാൻ പോവുകയാണ്. ഇവിടെ തന്നെ അതിൻ്റെ എ ഐ ക്യാമറ എല്ലാം വെച്ച് ഏഷ്യാനെറ്റ് മറ്റ് <clears throat> മലനാടൻ ടി വി ആൾക്കാരൊക്കെ നേരിട്ട് നമ്മളോട് ന്യൂസ് വായിക്കാൻ പറഞ്ഞിരിക്കുകയാണ് ഇവിടെ വരുന്ന പലവരും. അപ്പം അങ്ങനത്തെ പല രീതിയിലുള്ള വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നമുക്ക് ഇനി ഉണ്ടാകാൻ പോകുന്നത്. അത് ഈ ഒരു മാസം കൊണ്ട് ഈ കേരളത്തിലെ ആൾക്കാർ അനുഭവിക്കാൻ പോകുക. മാത്രമല്ല, അപ്പം നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് അങ്ങ് ഈ ഈ കിഴക്ക് വടക്ക് ഭാഗത്തെ ആസാം, മേഘാലയ, മിസോറാം അവിടത്തേക്ക് കലാകാരന്മാരെ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഡേറ്റ് കിട്ടുന്ന സമയത്ത് അവർക്ക് ഇവിടെ ഒരു കല ആസ് ഇത് ചെയ്യാനുള്ള അവതരിപ്പിക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ തന്നെ ആയിട്ടുള്ള ആയുർവേദം, സിദ്ധം, ഇവരുടെ ട്രീറ്റ്മെൻറ്റും ഇവിടെയുണ്ട്. അതിനെ ഒരു പരിചയപ്പെടുത്തൽ, സിദ്ധം എന്താണ്, എന്താണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് രീതികളെന്നെല്ലാം നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അതും ഇവിടെ വരുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ വേറൊരു കാര്യം ചെയ്യുന്നത് പുഷ്പമേളയാണ്. അതിൽ ഈ പുഷ്പമേളയിലെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാണുന്ന ഇത് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള പുഷ്പങ്ങളും നമ്മളവിടെ എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതിനിവിടെ നമ്മൾ പ്രത്യേകമായൊരു ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ സർവ്വ മതക്കാർക്കും ഇവിടെ വരാനും, ഇവിടെ ജാതി, മതം, ദേശം അങ്ങനത്തെ യാതൊരു ഭേദഭാവമില്ലാതെ എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, സ്പിരിച്വൽ സോൺ തൊട്ട് അങ്ങ് ഗേറ്റ് നമ്പർ ഒന്ന് വരെയുള്ള ആ കാഴ്ച എന്ന് പറയുന്ന ലൈറ്റുകൾ കൊണ്ടുള്ളൊരു വിസ്മയമാണ്. അതിന് നാലോ അഞ്ചോ ആറോ ഗ്രൂപ്പ് ഇതിനു വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഈ ഈ ഈ ലൈറ്റുകൾക്ക് വേണ്ടി മത്സരിക്കുകയാണ് അവർ തമ്മിൽ. അതൊരു മത്സരം തന്നെയാണ്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ അനുവദിച്ചു കൊടുത്തിരിക്കുകയാണ് അവർക്ക്. വ്യത്യസ്തമായ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഈ എൽ ഇ ഡി ലൈറ്റുകളുടെ വിസ്മയമാണ് ഇവിടെ സംഭവിക്കാൻ.
ആ പാർക്കിനെ കുറിച്ച് എന്താ പറയുന്നത്?
അത് പ്രത്യേകിച്ച് നമ്മൾ അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനെ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ സ്ഥലത്തു നിന്നുള്ള ആൾക്കാരെ അവിടെ കൊണ്ടുവരികയാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു ഹാപ്പി പാർക്ക്, ഹാപ്പിനെസ് പാർക്ക് എന്ന് ഞങ്ങളതിന് പേരിട്ടിരിക്കുക. അതിൽ എല്ലാ ഫലപുഷ്പങ്ങളും ഞങ്ങൾ കഴിഞ്ഞ അഞ്ച് കൊല്ലമായി വെച്ച് പിടിപ്പിച്ചതാണ്. അതിൽ അതിന് അവിടെയാണ് നമ്മൾ ലാസ്റ്റ് എന്ന് പോയിരിക്കുന്നത്, ഹാപ്പി ഗാർഡൻ പാർക്കിൽ. അപ്പോൾ ഇതുപോലത്തെ പല കാര്യങ്ങളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്നല്ല, ഇങ്ങനെ ഓരോ, ഇപ്പം നിങ്ങൾ നിൽക്കുന്നതിന് തൊട്ട് പിന്നാലെ നോക്കൂ, ഈ ജലസാ അത്ഭുതമാണ്. ഏകദേശം അമ്പത് ലക്ഷം ലിറ്റർ വെള്ളം ഇവിടെ ഞങ്ങൾ സ്വരൂപിക്കാറുണ്ട് മഴക്കാലത്ത്. എന്ന് അതുകൊണ്ട് നിങ്ങൾ ഈ ഈ പഞ്ചായത്തിൻ്റെ ഒരു മിക്ക ഏരിയയിലും വാട്ടർ ലെവൽ ഉയർന്നിട്ടുണ്ട്. അതിൽ ഫൗണ്ടൻ, അതിൽ ശബ്ദം, അതിൽ ഈ വർണ്ണവിസ്മയവും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലൈറ്റുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇപ്പം അതിൻ്റെയൊക്കെ അവസാന ടച്ചപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു കാഴ്ചയാണ്, അത് എവിടെയും കാണാത്തൊരു കാഴ്ചയാണ്.
ഓക്കെ, അപ്പോൾ എത്ര പേരിവിടെ പങ്കെടുക്കും എന്നുള്ളതാണ് ഒരു പ്രതീക്ഷ?
ഞങ്ങളൊരു ഇരുപത്തഞ്ച് ലക്ഷം പേരെ ഞങ്ങൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ മുപ്പത് ദിവസം കൊണ്ട് ഏകദേശം ഒരു ദിവസം ഒന്നര ലക്ഷം പേരെ വെച്ച് കാണുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിനുവേണ്ട ഒരുക്കങ്ങൾ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പാർക്കിംഗ് ഉൾപ്പെടെ ഞങ്ങളൊരു പത്ത് സ്ഥലത്ത് പാർക്കിംഗ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ഈ
അവിടെ എല്ലാം പാർക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഈ പ്രവേശനം എങ്ങനെയാണ്?
പ്രവേശനം ഇപ്പം ഞങ്ങൾ ആദ്യത്തെ രണ്ട് ദിവസം ഫ്രീ ആണെങ്കിലും പിന്നീട് ദിവസം നൂറ് റുപ്യ ആയിരിക്കും അതിൻ്റെ ഫീസായി വരും. കാരണം ഇത്രയും ഇത് വരുന്നതുകൊണ്ട് അത് വരുന്നുണ്ട്. അതൊരു ഒരു എന്താ പറയുക, ഒരു മിനിമം എമൗണ്ടായിട്ട് ഞങ്ങൾ വാങ്ങുന്നുള്ളൂ. പക്ഷേ അത് ശരിക്കും ഞങ്ങൾ കണക്കാക്കി മുന്നൂറ് രൂപയുടെ അടുത്ത് മുകളിൽ വരും. പക്ഷേ അതിപ്പോൾ ഞങ്ങളുടെ തീരുമാനം അത് നൂറ് റുപ്യ വാങ്ങിയാൽ മതി. കുട്ടികൾക്ക് അത് പ്രത്യേകമായിട്ട് ചില ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എജു ഫെസ്റ്റ് മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഫ്രീ പാസുകളും മറ്റത് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ഓക്കെ, വേറെ എന്തെങ്കിലും വ്യത്യസ്തമായ എന്തെങ്കിലും പറയാനുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
വ്യത്യസ്തമായിട്ട് ഇനി ഇതിലുള്ള ഏറ്റവും വലിയ ഈ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ സ്പിരിച്വൽ സോണിനെ കുറിച്ചാണ്. അവിടെയും വളരെ ഭംഗിയായിട്ട് ഇതുണ്ട്. പിന്നെ ഏറ്റവും വ്യത്യസ്തമായ ഇവിടുത്തെ ഫുഡ് കോർട്ടാണ്. ഫുഡ് കോർട്ടിൽ ഇന്ത്യയുടെ അങ്ങോളം ഇങ്ങോളമുള്ള ഫുഡുകൾ ഇവിടെ വരും. അത് വെജിറ്റേറിയൻ ഫുഡായിരിക്കും. അത് ഏകദേശം പറയണത് ഡൽഹി തൊട്ട് മണിപ്പൂർ, ചൈനീസ്, തമിഴ്നാട്, ആന്ധ്ര ഈ ഫുഡുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ എല്ലാം നിങ്ങൾ കണ്ടിരിക്കും. അവിടെ ഒരുക്കങ്ങളും അവരവർക്ക് എത്തിത്തുടങ്ങി, അവരതൊക്കെ ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകമായി നിങ്ങൾക്ക് പറയാറുള്ളത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ മാസം തുടങ്ങി ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ആ, മാമാങ്കം തന്നെയാണല്ലേ, കേരളത്തിൻ്റെ ഒരു ഒരു മാങ്കം മാമാങ്കം തന്നെയാണ്.
അതെ, മാ തീർച്ചയായും.
ഓക്കെ, എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ് ചാനലിൻ്റെ. ഓക്കെ.